നമസ്കാരം. നല്ലൊരു പത്ത് സെന്റ് പ്ലോട്ട് കോഴിക്കോട് സിറ്റി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആ പ്ലോട്ട് ഞങ്ങൾ കാണിച്ചു തരാം. പ്ലോട്ടാണ് ഈ കാണുന്ന പ്ലോട്ടാണ്. പത്ത് സെന്റ് സ്ഥലം. അതിലൊരു കിണറുണ്ട്, ഒരു പഴയ വീടുണ്ട്, അത് പൊളിച്ചു മാറ്റി നല്ല പത്ത് സെന്റ് സ്ക്വയർ സ്ഥലമാണ്. ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് റോട്ടിൽ കോട്ടൂളിയാണ് വരുന്നത്. ഇതിന്റെ റോഡ് സൗകര്യം പറഞ്ഞാൽ പൊറ്റമ്മന്ന് നമ്മളെ ശോഭികേൻ്റെ അടുത്ത് നിന്ന് വെറും മുന്നൂറ് മീറ്റർ, അതായത് മെയിൻ റോഡിന് മുന്നൂറ് ഒരു മുന്നൂറ് മീറ്റർ കയറിയാൽ നമ്മൾ ഫ്ലോട്ടിലെത്തി. എല്ലാ വണ്ടിയും കയറുന്ന ആക്സസ് ആണ്, ഏത് വണ്ടിയും വരും. വാക്കബിൾ ഡിസ്റ്റൻസ് പറഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്ത് കൂടെ റോഡുണ്ട്. ഒരു ഒരു പത്ത് മീറ്റർ, ഒരു ഇരുപത്, ഒരു ഒരു പത്ത് മീറ്റർ നടന്നാൽ റോഡിലെത്തി. ഓക്കെ, മുതലാളി ഇതിന് ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടര ലക്ഷം റുപ്യ സെന്റിന്. ഒരു സെന്റിന് പന്ത്രണ്ടര ലക്ഷം റുപ്യ ചോദ്യം. ചെറുതായിട്ട് നമുക്ക് കുറച്ച് വാങ്ങാം. ഓക്കെ.